ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ ഈ പ്രിവെൻറ്റീവ് മരുന്നെന്ന് പറഞ്ഞ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you sir. ഇന്ന് ഈ പരിപാടിക്ക് കൃതജ്ഞത അറിയിക്കാനായി പാലാ ഗവൺമെൻറ് ഹോമിയോ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാർത്തിക വിജയകുമാർ.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് മഴക്കാല രോഗങ്ങളെ പറ്റിയിട്ടൊരു ക്ലാസ്സിനും അതുപോലെ പ്രതിരോധ മരുന്ന് ഒരു ജനറൽ ക്യാമ്പിനും വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ കുറച്ച് വരാൻ കുറവുണ്ട്. അപ്പം എന്തായാലും ഞാനിന്ന് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുവാണ്. അപ്പം ആദ്യം തന്നെ എനിക്ക് പറയേണ്ടത്, നമുക്കൊരു പ്രതിരോധം, ഒരു അസുഖത്തിനൊരു പ്രതിരോധം എന്ന് പറയുന്നത് നമ്മൾ ഒരു സിസ്റ്റം ഓഫ് മെഡിസിൻ മാത്രം അതിൽ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല.
ന്യൂസാണ് കൊടുക്കുന്നത്. സൊല്യൂഷനാണോ കൊടുക്കുന്നത്?
നമ്മൾ മൂന്ന് സിസ്റ്റങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെ സിസ്റ്റം നമ്മുടെ ഇവിടെ ഉണ്ടോ അവരെല്ലാവരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ കൃത്യമായ ഒരു പ്രതിരോധവും അതുപോലെ തന്നെ രോഗത്തിന്റെ ചികിത്സയും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇരുന്നിട്ടേ ഒന്ന് നോക്കാം.
അപ്പോൾ ആ രീതിക്കുള്ള ഇപ്പോൾ നമുക്ക് ആശുപത്രിയിലാണെങ്കിൽ വെക്ടർ കൺട്രോളൊക്കെ ഉണ്ട് താഴെ.
ബോർഡ് ആർട്ടിക്കിൾ
അപ്പോൾ വെക്ടർ കൺട്രോൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൊതുക് കൊണ്ടാണല്ലോ അസുഖങ്ങൾ പകരുന്നത്.
അതിലെ ഡയറക്ഷൻ.
അപ്പോൾ ആ കൊതുകുകളെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ നശിപ്പിക്കാനുള്ള കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ബോധവൽക്കരണ ക്ലാസ്സിൽ ഡോക്ടർ അശ്വതി, ബഹുമാനപ്പെട്ട ഡോക്ടർ അശ്വതി പറയുന്നതായിരിക്കും.
അല്ല, ഒരാളുടെ പ്രഷർ നോക്കിയിട്ട് മരുന്ന് കൊടുത്തതും കൂടെ എടുക്കാം. അവിടെ ആളുകളുണ്ടല്ലോ. ഏ ആ, ഇവിടെ വെച്ച് കൊടുക്കാം.
അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ നമ്മുടെ നമ്മുടെ നീന ജോർജ് മാഡത്തിന് ഞാൻ എൻ്റെ പേരിലും ആശുപത്രിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി ലിസിക്കുട്ടി മാത്യു മാഡത്തിന് ഞാൻ എൻ്റെ പേരിലും ആശുപത്രിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ഇത് ആ മരുന്ന് എടുക്കുന്ന ഒരാൾ ഇങ്ങോട്ടൊന്ന് എടുക്കുന്നുണ്ടോ? ഈ കൊടുക്കേണ്ട മരുന്ന് എടുക്കുന്ന ഒരാൾ
ഉദ്ഘാടകനായ നമ്മുടെ ബൈജു കൊല്ലംപറമ്പിൽ സാറിനും ഞാൻ എൻ്റെ പേരിലും ആശുപത്രിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
എന്താ?
അതുപോലെ തന്നെ ജോസ് കെ ചീരാങ്കുഴി നമ്മുടെ.